ഹലോ, ഇന്നത്തെ നമ്മുടെ പുതിയ വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിട്ട് സേഫായിട്ടിരിക്കുന്നു വിചാരിക്കുന്നു. ഞാനും കുഴപ്പമൊന്നുമില്ല കേട്ടോ. ഇന്ന് നമുക്ക് മുഖത്തെ കരിവാളിപ്പ് പോകാനും അതുപോലെ തന്നെ നമ്മുടെ കൈമലത്തെയും കാലുമലത്തെയൊക്കെ കരിവാളിപ്പുണ്ടാവില്ലേ. അതായത് നമുക്കിപ്പോൾ വെയിൽ തുടങ്ങിയപ്പോൾ നമുക്ക് ഇവിടം തൊട്ട് ഇവിടം വരെ ഡ്രസ്സ് ഇടണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടം തൊട്ട് ഒരു കരിവാളിപ്പും അതേപോലെ തന്നെ അല്ലെങ്കിൽ മുട്ടിൻ്റെ ഇവിടം തൊട്ടുള്ള കരിവാളിപ്പൊക്കെ ഉണ്ടാവില്ലേ, അതൊക്കെ മാറ്റിയെടുക്കുക. അതേപോലെ തന്നെ ചെരുപ്പ് ഇട്ടിട്ടുണ്ടാവണം ആ ഒരു കരിവാളിപ്പില്ലേ, അവിടെ തന്നെ ഒരു വൈറ്റ് കളറ് പിന്നെ ആ ഒരു ഡാർക്ക്നെസ് പോലെയൊക്കെ, അങ്ങനത്തൊക്കെ മാറ്റിയെടുക്കാനായിട്ട് നമുക്ക് സിമ്പിളായിട്ട് നമ്മുടെ വീട്ടിൽ ചെയ്യാവുന്ന നല്ലൊരു ടിപ്പ് തന്നെയാണ് കേട്ടോ. അത് മുഖത്തേക്ക് ഒരു സൈസ് കാൽമേക്കും കൈമേലും ചെയ്യുമ്പോൾ അതിൽ കൂടെ ഒന്ന് രണ്ട് ഐറ്റംസ് ഒക്കെ നമ്മൾ ചേർക്കണം കേട്ടോ. അതായത് മുഖത്ത് ഇടുന്നത് നമുക്ക് കാലുമേലേക്ക് ചെയ്യാൻ പറ്റില്ല. അപ്പോൾ നമ്മൾ ആദ്യം തന്നെ എന്താ എടുക്കേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് നമ്മുടെ ഉരുളൻകിഴങ്ങാണ്. ഉരുളൻകിഴങ്ങ് എല്ലാവർക്കും അറിയാം. നമ്മുടെ മുഖത്തെ കരിവാളിപ്പ് പോകാനൊക്കെ ആയിട്ട് ഏറ്റവും ബെസ്റ്റ് ഓപ്ഷൻ ഉരുളൻകിഴങ്ങാണെന്ന് എല്ലാവർക്കും നന്നായിട്ട് അറിയാം അല്ലേ. അത് നമ്മുടെ കണ്ണുമ്മലിൻ്റെ അവിടുത്തെ കരിവാളിപ്പ് പോകാനായിട്ടും ജസ്റ്റ് വെറുതെ കുറച്ച് ദിവസം നിങ്ങൾ വെച്ചാൽ മതി. ഈ കരിവാളിപ്പൊക്കെ ആ അങ്ങനെ സ്ലൈസ് പോലെ അരിഞ്ഞിട്ട് കന്നം കുറച്ച് അരിഞ്ഞിട്ട് ഇത്തിരി നേരെ ഫ്രിഡ്ജിൽ വെച്ചിട്ട് ആ തണുപ്പോട് കൂടി വെക്കുകയാണെങ്കിൽ നമ്മുടെ കണ്ണിൻ്റെ ചുറ്റുമുള്ള കറുപ്പ് പോകാൻ കണ്ണിനൊരു കുളിർമ കിട്ടാനൊക്കെ ആയിട്ട് നല്ലതാണ്. കണ്ണൊക്കെ നല്ല ഭംഗിയായിട്ടൊക്കെ വരും കേട്ടോ കേട്ടോ. അപ്പോൾ അതിനൊക്കെ ആയിട്ട് <laughs> നല്ലതാണ് കേട്ടോ. അപ്പോൾ കണ്ണുമ്മലത്തെ പ്രശ്നത്തിനും നല്ലതാണ്. പിന്നെ നമ്മളിത് പാക്കായിട്ട് എങ്ങനെ ഉപയോഗിക്കേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ പാക്കായിട്ട് ഇടുമ്പോൾ ഒരു ആദ്യമായിട്ടൊക്കെ ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു സ്ക്രബ് സ്ക്രബിങ് കൊടുത്തിട്ട് അതിന് ശേഷം നിങ്ങൾ പാക്ക് ഉപയോഗിക്കാൻ നല്ല നല്ലത്. അപ്പോൾ നമ്മൾ സ്ക്രബിങ് ഉപയോഗിക്കുന്നത് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഉരുളൻകിഴങ്ങ് പിഴിഞ്ഞ് നീരെടുത്തിട്ട് അതിൻ്റെ മുകളിലത്തെ വരുന്ന നീരുണ്ടല്ലോ, അടിയിൽ സ്റ്റാർച്ച് സെപ്പറേറ്റ് ആവും, മുകളിൽ ആ തെളിവെള്ളം പോലെ വരുന്നത് എടുത്തിട്ട് അതിലിത്തിരി പഞ്ചസാര പഞ്ചസാര പൊടിച്ചതും കൂടി ചേർത്തിട്ട് ഒന്ന് സ്ക്രബിങ് കൊടുക്കുക. അതിന് ശേഷം നിങ്ങൾ ആ സ്റ്റാർച്ച് എടുത്തിട്ട് നല്ലൊരു പാക്ക് ഇടുക. അതായത് പാക്കിലേക്ക് നമുക്കപ്പോൾ വേണ്ടത് ആ ഇതും അരിപ്പൊടിയും ഇച്ചിരി തൈരും നമ്മുടെ ബ്രൂവിൻ്റെ പൊടിയും കൂടി ഇട്ടിട്ട് നല്ലൊരു പാക്ക് നമുക്ക് മുഖത്തേക്ക് ഇടാനായിട്ട് പറ്റും കേട്ടോ. നല്ല കിഡ് റിസൾട്ടാണ്. അതാകുമ്പോൾ നിങ്ങൾക്ക് ഡെയിലി അത് ബാക്കി വന്നാലും പിറ്റേ ദിവസത്തേക്ക് നിങ്ങൾക്ക് ഇടാം കേട്ടോ. പിന്നെ നമ്മളിനി കയ്യുമ്മലത്തെയും കയ്യും കാലുമ്മലത്തെയൊക്കെ പോകാനായിട്ട് ആദ്യം തന്നെ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് കൈമലും കാലുമ്മലും സ്ക്രബിങ് കൊടുക്കണം. സ്ക്രബിങ് എങ്ങനെ ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാനിവിടെ ചെയ്യണത് വെളിച്ചെണ്ണയും ഇച്ചിരി ഉപ്പും കൂടി എടുത്തിട്ടാണ് ഞാൻ സ്ക്രബിങ് കൊടുക്കുക. അത് ചെയ്യുമ്പോൾ നമുക്ക് രണ്ടുണ്ട് ഗുണം. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ സ്കിന്നിന് എന്തെങ്കിലും പ്രശ്നങ്ങൾ, അതായത് ചെറിയ ചെറിയ തടിപ്പ് അങ്ങനത്തെ ഉണ്ടാവില്ലേ, ചെറിയ ചെറിയ കുരുക്കൾ പോലെ വരിക, തടിപ്പ് പോലെ വരിക, അതൊക്കെ ഉണ്ടെന്ന് വെച്ചാൽ ഈ പൊടിപ്പൊക്കെ തട്ടുമ്പോൾ അത് പെട്ടെന്ന് മാറി കിട്ടും കേട്ടോ. അത് എൻ്റെ അനുഭവത്തിൽ നിന്ന് ഞാൻ പറയണ ഒരു കാര്യമാണ്. അതായത് എനിക്ക് ഇതാ എൻ്റെ ഈ ഭാഗത്ത് കാണാൻ പറ്റുമോയെന്ന് അറിയില്ല, ഈ ഭാഗത്ത് നിറച്ചിങ്ങനെ ആദ്യം ഒരു തടിപ്പേ ഉണ്ടായുള്ളൂ. പിന്നെ നമ്മളിങ്ങനെ കൈ ഇങ്ങനെ വയ്ക്കില്ലേ, അപ്പോൾ ഈ വിശർപ്പ് തട്ടിയിട്ട് ഇവിടം തൊട്ട് ഇവിടം വരയ്ക്ക് നിറച്ചിങ്ങനെ ചെറിയ ചെറിയ തടിപ്പുകൾ പോലെ വന്നായിരുന്നു. അത് സ്പ്രെഡ് ചെയ്യണ ഒരു സാധനമാണ്, വിശർപ്പിൽ കൂടെ വരുന്ന ഒരു സാധനമാണ്. അത് മറ്റുള്ളവർക്കും കൂടി പകരുന്നതാണ്. അപ്പോൾ ഇവിടെ കുഞ്ഞുള്ളത് കൊണ്ട് ഞാനത് വേഗം നമുക്കത് മാറ്റിയെടുക്കണമല്ലോ. അപ്പോൾ നമ്മൾ സ്കിന്നിൻ്റെ ഡോക്ടറെയൊക്കെ കാണിച്ചു.
നമുക്കവിടെ അതിങ്ങനെ എന്താ പറയുക, ചിരണ്ടി കളയുക. എനിക്കത് ഇപ്പോഴും ആ ബ്ലഡ് പോയതും ആ ഒരു അവസ്ഥ എനിക്ക് ആലോചിക്കാൻ തന്നെ വയ്യ. നല്ല വേദനയൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. പച്ചയ്ക്ക് ചെയ്യണ പോലെ തന്നെയായിരുന്നു അന്ന് ചെയ്തിട്ടുണ്ടായിരുന്നത്. ഇവിടെ ഇങ്ങനെ ചിരണ്ടി കളഞ്ഞിട്ട് അത് മാറ്റിയെടുക്കുക. എന്നാലും ഡോക്ടർ പറഞ്ഞു ഇനി അത് പിന്നെയും വരാൻ സാധ്യതയുണ്ട്. പിന്നെ നോക്കുമ്പോൾ ഒന്ന് രണ്ടെണ്ണം ഇത് മാറിക്കഴിഞ്ഞതിന് ശേഷം വീണ്ടും ഒന്ന് രണ്ടെണ്ണമൊക്കെ വന്നപ്പോൾ ആകെ വീണ്ടും ഈ വേദന നമുക്ക് ഉള്ളിലുണ്ടല്ലോ വന്നത്. ചിലതൊക്കെയാണെങ്കിൽ നമ്മളത് അറിയില്ല, ചില വേദനകളൊന്നും നമ്മൾ അറിയില്ലല്ലോ. നമ്മൾ മയക്കി കിടത്തിട്ട് തരിപ്പിച്ചിട്ടൊക്കെ ചെയ്യുമ്പോൾ നമ്മളത് അറിയില്ല. പക്ഷേ ഇതൊക്കെ ഞാൻ നല്ലപോലെ അറിഞ്ഞിട്ടുണ്ടായിരുന്നു. അതായത് അത് കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് കണ്ണിൻ്റെ അവിടെ ഇതേപോലെ നിറച്ചിങ്ങനെ കുരുക്കൾ കുരുക്കൾ പോലെ ഉണ്ടായിരുന്നു. വെയിൻസ് പുറത്തേക്ക് തള്ളി വരാമെന്നാണ് അതിന് പറയുന്നത്. അപ്പോൾ അത് ആദ്യം കരിയിച്ചതിന് ശേഷമാണ് നമുക്ക് കൈമലേക്ക് എടുത്തത്. അപ്പോൾ തരിപ്പ് അങ്ങോട്ട് വിട്ടുപോയി. അതാണ് അവിടെ സംഭവിച്ചൊരു കാര്യം. എന്നാലും വേദന കടിച്ച് പിടിച്ചിട്ടൊക്കെ നമ്മളത് ഇതായി. എനിക്കിത് കഴിഞ്ഞപ്പോഴേക്കും ഞാൻ തലകറങ്ങി വീണ ഒരവസ്ഥയായിരുന്നു കേട്ടോ. അപ്പോൾ അത് രണ്ടാമത് വരാമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതൊരു ബുദ്ധിമുട്ടുള്ള കാര്യമല്ലേ. അപ്പം ഞാനിവിടെ ചെയ്തത് ഒരു ദിവസം ഇങ്ങനെ എനിക്കങ്ങനെ തോന്നി, വെളിച്ചെണ്ണ ഉപ്പും കൂടിയിട്ട് ഒന്ന് കയ്യുമ്മലൊക്കെ കയ്യുമ്മ നമ്മളത് പറ്റണത് നല്ലതാണ്. ഒരു സ്ക്രബിങ് കൊടുക്കുന്നത് വെളിച്ചെണ്ണയൊക്കെ നമുക്ക് എപ്പോഴും ഒരു മോയ്സ്ചറൈസ് പോലെ നിൽക്കാനായിട്ടും അതുപോലെ തന്നെ നല്ല സോഫ്റ്റ് പോലെ നിൽക്കാനൊക്കെ ആയിട്ട് നമുക്ക് കയ്യുമ്മൽ കാലുമ്മലൊക്കെ നമുക്ക് കൊടുക്കാവുന്നൊരു നല്ലൊരു മോയ്സ്ചറൈസാണ് വെളിച്ചെണ്ണ. അപ്പോൾ അതിൻ്റെ ഒപ്പം നമ്മൾ ഈ പൊടിപ്പും കൂടി തേച്ച് കഴിഞ്ഞപ്പോൾ ഈ ഒരു സാധനം ഇപ്പോൾ ഒന്നര വർഷത്തോളമായിട്ടാണ് ഒരെണ്ണം പോലും എനിക്ക് വന്നിട്ടില്ല. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, സ്കിന്നിന് എന്തെങ്കിലും അങ്ങനത്തെ പ്രശ്നങ്ങളുണ്ടെങ്കിൽ വെറുതെ കുറേ വേദന തിന്നേക്കാളും നല്ലത് ഇതൊന്ന് സ്ക്രബ് ചെയ്താൽ പോരെ. പതുക്കെ സ്ക്രബ് ചെയ്താൽ മതി. ഉപ്പ് പൊടിയല്ലേ, ആ പൊടിപ്പാകുമ്പോൾ നമ്മളിങ്ങനെ ഉരച്ച് ഇതാക്കൊന്നും വേണ്ട, പതുക്കനെ സ്ലോവിലി നമ്മുടെ സ്കിന്നാണ്. നമ്മൾ വിചാരിക്കും ഇതിങ്ങനെ ഉരച്ചാലും ഒറ്റയടിക്ക് ഇതാവട്ടെ എന്ന്, പക്ഷേ സ്കിന്നിന് കംപ്ലൈൻറ്റ് വരും. പതുക്കെ ചെയ്താൽ മതി. അതൊരു അഞ്ചോ പത്ത് മിനിറ്റ് നേരം ഒരു സ്ക്രബിങ് കൊടുക്കാം. ഒന്ന് കഴുകിയതിന് ശേഷം നമ്മൾ ഈ കിഴങ്ങിൻ്റെ നീരുണ്ടല്ലോ, ഉരുളൻ കിഴങ്ങിൻ്റെ, അതിൻ്റെ സ്റ്റാർച്ചും ഇതും ഒരുമിച്ചെടുക്കണം കേട്ടോ. നമുക്ക് കാലുമലിക്കും കൈമലിക്കും മുഖത്ത് അങ്ങനെ വേറെ ചെയ്യണ പോലെ ചെയ്യണ്ട. ഇങ്ങനെ ചെയ്തതിന് ശേഷം നമ്മളിവിടെ സ്ക്രബിങ് കൊടുത്ത കൊടുത്തത് കൊണ്ട് നമ്മൾ അതിലേക്ക് ആ ഉരുളൻ കിഴങ്ങിൻ്റെ നീരിലേക്ക് അത്യാവശ്യത്തിന് അരി അരിപ്പൊടി എടുക്കുക. അതായത് നമുക്ക് നമ്മൾ എവിടെ തൊട്ടാണോ ഇടണത് ഉദ്ദേശിക്കുന്നത് വെച്ചാൽ അതിനനുസരിച്ച് നിങ്ങൾ നോക്കിയിട്ട് എടുക്കുക കേട്ടോ. അപ്പോൾ ചെറിയ കിഴങ്ങല്ല, അത്യാവശ്യം വലിപ്പമുള്ളൊരു കിഴങ്ങെടുത്താലാണ് നമുക്ക് അതൊരു കിട്ടുള്ളൂ, നീര് കിട്ടുള്ളൂ കേട്ടോ. അത് മറ്റേ ഇങ്ങനെ ചിരണ്ടിയിട്ട് മിക്സിയിലൊന്നും അടിക്കണ്ട, നമ്മൾ ആ ചിരണ്ടുന്ന സാധനമില്ലേ അടുക്കളയിൽ, അതെടുത്തിട്ട് ചിരണ്ടിയിട്ട് ഒന്ന് പിഴിഞ്ഞെടുത്ത് നല്ല പോലെ നീര് കിട്ടും. ഇരുപത്തഞ്ച് രൂപ അമ്പത് രൂപയൊക്കെ ആണ്ടുള്ളൂ എന്ന് തോന്നുന്നു ആ ഒരു ചെറുതൊരെണ്ണം മേടിക്കാനായിട്ട്. കുറേ കാലം നമുക്കത് ഉപയോഗിക്കാനായിട്ട് പറ്റും. അപ്പോൾ ആ ഒരു നീരിലേക്ക് അരിപ്പൊടിയും അതുപോലെ തന്നെ ഈ കിഴങ്ങിൻ്റെ നീരും കാപ്പിപ്പൊടിയും, പിന്നെ നമ്മൾ കൊടുക്കേണ്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ബേക്കിംഗ് സോഡയാണ്. പിന്നെ രണ്ട് ഉറ്റ് ചെറുനാരങ്ങ നീര്.
ചെറുനാരങ്ങ നീര് ഇപ്പോൾ രണ്ടോ എന്നുള്ളത് ഒത്തിരി കാൽ ടീസ്പൂൺ ആയാലും കുഴപ്പമില്ല, നമുക്ക് കാലുമലിക്കും കൈമലിക്കും വേണമല്ലോ. അപ്പോൾ അത് ഇത്തിരി ആയാലും കുഴപ്പമുള്ള കാര്യമില്ല. മുഖത്തേക്ക് ഇടരുത് കേട്ടോ, ദയവ് ചെയ്ത് മുഖത്തേക്ക് നമ്മളധികം കൊടുക്കരുത്. ബേക്കിംഗ് സോഡയും അങ്ങതും കൊടുക്കരുത് കേട്ടോ. അപ്പോൾ കാലുമലിക്കും കൈമലിക്കും ഉള്ളത് സെപ്പറേറ്റ് നോക്കിയിട്ട് ചെയ്യുക. മുഖത്തേക്കുള്ളത് ആദ്യം മാറ്റി വെച്ചതിന് ശേഷം നിങ്ങൾ ഈ ഒരു കാര്യം ചെയ്യുക കേട്ടോ. അപ്പം മൊത്തത്തിൽ ഒരു ദിവസം ഇരുന്ന് കഴിഞ്ഞാൽ മുഖവും കയ്യും കാലൊക്കെ ക്ലീനാക്കി എടുക്കാമല്ലോ, അതുകൊണ്ടാണ് അങ്ങനെ പറഞ്ഞത്. അപ്പോൾ ഇന്നത്തെ നമ്മുടെ ടിപ്പ് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഫ്രണ്ട്സിനൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. നമ്മുടെ ചാനലിലോട്ട് പുതുതായിട്ട് ഒത്തിരി കൂട്ടുകാർ വന്നിട്ടുണ്ട്. ലൈവിലിരുന്നപ്പോൾ ഒത്തിരി ഫ്രണ്ട്സുകൾ വന്നിട്ടുണ്ട്. എല്ലാവർക്കും ഒത്തിരി ഒത്തിരി നന്ദിയുണ്ട്. എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ സപ്പോർട്ട് ചെയ്ത് വരിക കേട്ടോ. എന്ന് വെച്ച് കഴിഞ്ഞാൽ കമൻറ്റ് ഇട്ടാലാണ് ആരൊക്കെ ഇവിടെ വന്നു എന്നുള്ളത് എനിക്കറിയാൻ പറ്റുള്ളൂ. അപ്പോൾ ഷോർട്ട് വീഡിയോയ്ക്ക് കമൻറ്റ് ഇട്ടിട്ട് നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഒന്ന് കൂട്ടായിട്ട് അങ്ങോട്ട് മുന്നേറാം അല്ലേ. അപ്പോൾ അടുത്തൊരു കിടു വീഡിയോ ആയിട്ട് വരുന്നവരേക്കും ബൈ ബൈ.